ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് ഒരിക്കലും തോന്നിയിട്ടുണ്ടോ ജീവിതത്തിൽ എല്ലാം ചെയ്തിട്ടും എന്തുകൊണ്ട് വിജയം വൈകുന്നു എന്ന്? ഇന്ന് വിജയദശമി ദിനം. ഈ ദിനം നിങ്ങളുടെ ജീവിതത്തിൽ ദിവ്യ എനർജി തുറക്കാനുള്ള ദിവസമാണ്. നമ്മൾ ഇപ്പോൾ ചെയ്യാനിരിക്കുന്ന യാത്ര യൂണിവേഴ്സിൻ്റെ രഹസ്യശക്തി നമ്മൾ ഇന്ന് ഈ വിജയദശമി ദിനത്തിലൂടെ തുറക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എളുപ്പത്തിൽ ദേവിയുടെ അനുഗ്രഹത്താൽ മാറുന്നതായിരിക്കും. യൂണിവേഴ്സ് എപ്പോഴും നിങ്ങളുടെ കൂടെ ബ്ലെസ്സിങ്സ് ചെയ്തുകൊണ്ട് കൂടെ ഉണ്ടാവും. വിശ്വസിച്ചുകൊണ്ട് പൂർണ്ണമായും വളരെ ശ്രദ്ധയോടെ ക്ഷമയോടെ കാണുക. ഈ വീഡിയോ മുഴുവനായിട്ട് കാണുന്നവർക്ക് മാത്രമേ ഈ വിജയദശമി എനർജി ലഭിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. എന്താണ് വിജയദശമി എനർജി? വിജയദശമി ഇരുട്ടിനെ തോൽപ്പിച്ച് പ്രകാശത്തിലേക്കുള്ള ഒരു യാത്രയാണ് വിജയദശമി. അമ്മ ദുർഗയുടെ ശക്തി, നമ്മുടെ ഉള്ളിലെ ശക്തി. ഇന്നത്തെ ദിനത്തിൽ യൂണിവേഴ്സ് നമുക്ക് എക്സ്ട്രാ കോസ്മിക് എനർജി നൽകുന്നു. ഇന്നത്തെ വൈബ്രേഷനിലൂടെ നമുക്ക് നമ്മുടെ വിജയം എളുപ്പത്തിൽ സാധ്യമാകും. നമുക്ക് വിക്ടറി ഫ്രീക്വൻസി ലഭിക്കും. നമുക്ക് ഇന്ന് നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ, നിങ്ങൾ ഈ ഒരു ഞാൻ ഈ പറയുന്ന മെഡിറ്റേഷനും അഫർമേഷൻസും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതം തന്നെ കംപ്ലീറ്റ് ആയിട്ട് മാറും. വിശ്വസിച്ചുകൊണ്ട് വിജയത്തിലേക്കുള്ള ഈ ഒരു യാത്ര നമുക്ക് തുടങ്ങാം. റെഡിയാണോ നിങ്ങൾ? നിങ്ങളുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നന്മകളും അനുഗ്രഹങ്ങളും നിറയാൻ നിങ്ങൾ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. ഇതിലെ മെഡിറ്റേഷനും അഫർമേഷനും കറക്റ്റായിട്ട് ചെയ്യുക. ട്രസ്റ്റ് ചെയ്തുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. ഇനി ഞാൻ പറയുന്നത് കണക്ഷൻ ടു യൂണിവേഴ്സൽ എനർജിയാണ്. എങ്ങനെ നമുക്ക് ഈ ഒരു വിജയദശമി ദിനത്തിൽ നമ്മുടെ യൂണിവേഴ്സൽ എനർജിയുമായിട്ട് നമുക്ക് കണക്റ്റഡ് ആവാം എന്നുള്ളതാണ്. എല്ലാം ഒരു ഫ്രീക്വൻസിയാണ്, എല്ലാം ഒരു എനർജിയാണ്. മനുഷ്യൻ്റെ മനസ്സ് ഒരു കാന്തം പോലെ പ്രവർത്തിക്കുന്നു. ഇന്നത്തെ ദിവസം യൂണിവേഴ്സൽ പോർട്ടൽ ഡേ തുറക്കുന്ന ഒരു ദിവസമാണ്. അതായത് സ്പിരിച്വൽ ലെവലിൽ ഒരു ദിവ്യമായ ദിവസമാണ് ഇന്ന്. നിങ്ങളത് ശാന്തമായി ഇരിക്കുമ്പോൾ, നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ, നിങ്ങൾ അഫർമേഷൻസ് പറയുമ്പോൾ നിങ്ങളെല്ലാം നമ്മുടെ യൂണിവേഴ്സൽ എനർജിയുമായി കണക്റ്റഡ് ആവും. ഉദാഹരണമായി നമ്മൾ ഇന്ന് ഒരു പോസിറ്റീവ് തോട്ട്, അതായത് നല്ലൊരു തോട്ട് വിചാരിക്കുക, ഫോക്കസ് ചെയ്താൽ അത് 9x ശക്തിയോടെ ബാക്ക് വരും. നമ്മൾ എന്താണോ പറയുന്നത് 9 അതിൻ്റെ ഡബിൾ, ഇരട്ടിയായി നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. അപ്പോൾ നിങ്ങൾ ഇന്ന് എന്ത് ചെയ്യണം? നമ്മുടെ ഡൗട്ട്, അതായത് സംശയങ്ങൾ, ഭയങ്ങൾ എല്ലാം ഫോക്കസ് ചെയ്യാതെ നമ്മുടെ സമ്പൽ സമൃദ്ധിയിലും ഐശ്വര്യത്തിലും നന്മയിലും അനുഗ്രഹങ്ങളിലും മാത്രം ഫോക്കസ് ചെയ്യുക. ഡൗട്ട് ആൻഡ് ഭയത്തിൽ നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് തന്നെ ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരും ഇന്നത്തെ ഒരു ദിവസത്തിൽ നമ്മുടെ വിജയത്തെക്കുറിച്ചും നമ്മുടെ അനുഗ്രഹങ്ങളെക്കുറിച്ചും നമുക്കുണ്ടായ സമ്പൽ സമൃദ്ധി, ഐശ്വര്യം, നന്മകളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ ഈ വിശുദ്ധ വിജയദശമി ദിനത്തിൽ നമ്മൾ ഒരുമിച്ച് ഇരിക്കുന്നതിന് ആദ്യം നമ്മുടെ യൂണിവേഴ്സിനോട് നന്ദി പറയുക. അപ്പോൾ നമ്മുടെ മെഡിറ്റേഷൻ ആരംഭിക്കാൻ പോകുകയാണ്. നമ്മുടെ വിജയദശമി ദിനം എന്ന് പറയുന്നത് വിജയത്തിൻ്റെ ദിനമാണ്. നമ്മുടെ ഉള്ളിലെ ഇരുട്ടിനെ പ്രകാശമാക്കുന്ന ഒരു ദിനമാണ്. ഇന്ന് നമ്മൾ ചെയ്യുന്ന ഓരോ ധ്യാനവും ഓരോ പ്രാർത്ഥനയും നമ്മുടെ ജീവിതത്തിൽ വിജയം, സമാധാനം, സമ്പൽ സമൃദ്ധി വിതറിയെത്തും. അപ്പോൾ കണ്ണുകൾ അടച്ച് നമ്മുടെ ഹൃദയത്തിലൊരു സങ്കല്പമെടുക്കുക. എല്ലാവരും നമ്മുടെ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എല്ലാവരും കണ്ണുകൾ അടയ്ക്കുക. നട്ടെല്ല് നിവർന്നിരിക്കാൻ ശ്രമിക്കുക. ശാന്തമായ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. ഹൃദയത്തിൽ നിന്ന് ഒരു സങ്കല്പമെടുക്കുക. നിങ്ങൾക്ക് ഏത് മേഖലയിലാണോ വിജയം വേണമെന്നത് നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. ആരോഗ്യം വേണോ, സമ്പത്ത് വേണോ, നല്ല ബന്ധങ്ങൾ വേണോ, ജോലി വേണോ, ശാന്തി വേണോ, സമാധാനം വേണോ, ഏതാണ് വേണ്ടത് എന്ന് നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് മെഡിറ്റേഷൻ ചെയ്യുന്നത്. എല്ലാവരും കണ്ണടച്ചിട്ട് സ്വസ്ഥമായി ഇരുന്നിട്ട് ശ്വാസത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുക. ശ്വാസം ഉള്ളിലേക്കെടുക്കുക, പുറത്തേക്ക് വിടുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്കെടുക്കുക, പുറത്തേക്ക് വിടുക. ഇങ്ങനെ 5-6 തവണ ഈ ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്തുകൊണ്ടേയിരിക്കുക. ആഴത്തിൽ ശ്വാസം ഉള്ളിലേക്കെടുക്കുക. ശ്വാസം വിടുമ്പോൾ നമ്മുടെ ഉള്ളിലെ എല്ലാ വിഷമങ്ങളും ദുഃഖങ്ങളും എല്ലാം വിട്ടൊഴിയുക. ഓരോ ശ്വാസവും ഉള്ളിലേക്കെടുക്കുമ്പോൾ നമ്മുടെ മനസ്സും ശരീരവും ആത്മാവും കൂടുതൽ കൂടുതൽ ശാന്തതയിലേക്കും സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും പോകുന്നതായി സങ്കല്പിക്കുക. ഇപ്പോൾ നമ്മുടെ മനസ്സും ശരീരവും ആത്മാവും വളരെ ശാന്തതയിലാണ് ഫീൽ ചെയ്യുക.
നിങ്ങളുടെ തല മുതൽ കാലുവരെ ഒരു മൃദുവായ സമാധാനം നമ്മുടെ ശരീരമാകെ ഒഴുകുന്നതായി അനുഭവിക്കുക. നമ്മുടെ മുട്ടുകൾ, വയർ, നെഞ്ച്, ഹൃദയം, കഴുത്ത്, തല എല്ലാം ശാന്തമാകുന്നു. നമ്മുടെ ശരീരത്തിലെ ഓരോ ബോഡി പാർട്സും റിലാക്സ് ആകുന്നതായിട്ട് സങ്കല്പിക്കുക. എല്ലാ വേദനകളും വിഷമങ്ങളും ഭാരം നിറഞ്ഞ ചിന്തകളും നിങ്ങൾ വിട്ടുകളയുന്നു യൂണിവേഴ്സിലേക്ക്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സും ശരീരവും ആത്മാവും സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ശാന്തിയുടെ ഒരു ഊർജം നിറഞ്ഞിരിക്കുന്നു. നിങ്ങളെല്ലാവരും ഫീൽ ചെയ്യുക, സങ്കൽപ്പിക്കുക. ഇനി നമ്മൾക്ക് ഒരു സ്വർണ്ണ പ്രകാശം നമ്മുടെ മുകളിൽ നിന്ന്, നമ്മുടെ ആകാശത്തിൽ നിന്നൊരു സ്വർണ്ണ പ്രകാശം നമ്മളിലേക്ക് ഒഴുകുന്നു എന്ന് സങ്കൽപ്പിക്കുക. ആ സ്വർണ്ണപ്രകാശം ദുർഗാദേവിയുടെ വിജയദശമിയുടെ അനുഗ്രഹ പ്രകാശമാണെന്ന് നമ്മൾ മനസ്സിൽ വിശ്വസിക്കുക, സങ്കൽപ്പിക്കുക. മുകളിൽ നിന്ന്, അതായത് ആകാശത്തു നിന്ന് സ്വർണ്ണ കിരണങ്ങൾ നമ്മളിലേക്ക് വരുന്നു. അത് നമ്മുടെ തലയിൽ സ്പർശിക്കുന്നു, നമ്മളുടെ ഹൃദയത്തിൽ പ്രവേശിക്കുന്നു. ആ പ്രകാശം നമ്മളുടെ ഹൃദയമാകെ വ്യാപിക്കുന്നു. അതിനുശേഷം നമ്മുടെ ശരീരമാകെ വ്യാപിക്കുന്നു. അതിനുശേഷം നമുക്ക് ചുറ്റുമുള്ളവരിലേക്കും ആ ഒരു പ്രകാശം പകരുന്നു. ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ കാണുക, നമ്മളുടെ മുന്നിൽ മഹാദേവി ദുർഗ നിൽക്കുന്നു. ആ ദേവിയുടെ പൂർണ്ണ സ്വരൂപം നിങ്ങൾ മനസ്സിൽ കാണുക. ദേവിയുടെ കിരീടം, ദേവിയുടെ ആ നെറ്റിയിലെ ആ വലിയ പൊട്ട്, ദേവിയുടെ കണ്ണുകൾ, ദേവിയുടെ മൂക്ക്, ദേവിയുടെ വായ, ദേവിയുടെ ചെവി, ചെവിയിലുള്ള ആ കമ്മലുകൾ, കഴുത്ത്, കഴുത്തിലുള്ള ആ മാലകൾ, നെക്ലേസുകൾ, ദേവിയുടെ മുടി, ദേവി ധരിച്ചിരിക്കുന്ന ആ ഒരു സാരി, ചുമന്ന പട്ട് സാരി, പച്ച ബ്ലൗസും ദേവി ഇട്ടിരിക്കുന്നു. ദേവിയുടെ കൈകൾ കാണുക, കയ്യിലെ വളകൾ കാണുക, ദേവിയുടെ കൈവിരലുകൾ കാണുക, ദേവിയുടെ കൈവിരലിൻ്റെ ഉള്ളിൽ, കൈയുടെ ഉള്ളിൽ ഉള്ള ഒരു ചുമന്ന പൊട്ട് കാണുക, ദേവിയുടെ അരപ്പട്ട കാണുക, ദേവിയുടെ അരയിൽ ഒരു അരപ്പട്ട ഇട്ടിരിക്കുന്നു. ദേവിയുടെ കാൽപാദങ്ങൾ കാണുക, കാൽപാദങ്ങളിൽ കുങ്കുമം കൊണ്ട് തേച്ച് വെച്ചിരിക്കുന്നു, കാലുകളിൽ കുങ്കുമം കൊണ്ട് വരച്ചിരിക്കുന്നു. അതുപോലെ കുങ്കുമവും ചന്ദനവും കൊണ്ട് കാലിൻ്റെ പാദത്തിൽ പൊട്ടിട്ടിരിക്കുന്നു. എല്ലാം മനസ്സിൽ കാണുക.
ദേവി ഇപ്പം നമ്മുടെ മുന്നിൽ അവതരിച്ചിരിക്കുകയാണ്. നമ്മളെല്ലാവരും ആ ഒരു ശാന്തിയും ഊർജവും എനർജിയും അനുഭവിക്കുക. ദേവി നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് സങ്കല്പിക്കുക. എന്നിട്ട് ദേവി നമ്മളോട് പറയുന്നു, മകളെ, നീ ഭയപ്പെടേണ്ട. എൻ്റെ അനുഗ്രഹത്തോടെ നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കും. മകളെ, നീ ഭയപ്പെടേണ്ട. എൻ്റെ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും നിന്നിലേക്ക് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നു. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നീ വിജയം കണ്ടെത്തുക തന്നെ ചെയ്യും. എന്നിട്ട് നമ്മുടെ കയ്യിലേക്ക് ദേവി ഒരു വിജയശക്തിയുടെ വാൾ കൊടുക്കുന്നു. ഒരു വിജയശക്തിയുടെ വാൾ നമ്മുടെ കൈകളിലേക്ക് തരുന്നു. നമ്മളെല്ലാവരും രണ്ട് കൈയും നീട്ടി നമ്മുടെ ദേവിയുടെ കയ്യിൽ നിന്ന് ആ ഒരു വിജയശക്തിയുടെ വാൾ സ്വീകരിക്കുന്നതായി മനസ്സിൽ കാണുക. ആ വാളിൻ്റെ പിടിയിൽ രത്നങ്ങൾ, മുത്തുകൾ എല്ലാം പതിപ്പിച്ചിട്ടുണ്ട്. തിളങ്ങുന്ന ഒരു സ്വർണത്തിൻ്റെ വിജയത്തിൻ്റെ വാളാണ് നമുക്ക് നമ്മുടെ ദേവി നമ്മുടെ കൈകളിലേക്ക് തന്നിരിക്കുന്നത്. ശരിക്കും ആ ഒരു വാൾ നമ്മൾ സ്വീകരിക്കുക. ദേവിയുടെ പാദങ്ങളിൽ തൊട്ട് നമസ്കരിക്കുക. ദേവിക്ക് നന്ദി പറയുക. നമുക്ക് വിജയത്തിൻ്റെ ആ ഒരു വാൾ നമ്മളിലേക്ക് തന്നതിന് നമ്മൾ ദേവിയോട് നന്ദി പറയുക. ഇന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ വഴികളും തുറക്കും. നിങ്ങൾക്ക് നല്ലത് മാത്രം സംഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നന്മകളും അനുഗ്രഹങ്ങളും ലഭിച്ചുകൊണ്ടേയിരിക്കും. ഇനി ഒരു കാര്യത്തിലും നിങ്ങൾക്ക് മുടക്കം വരില്ല. നിങ്ങളിനിയും സർവ്വസമ്പത്തിൻ്റെ അധിപനാവും. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും സമാധാനവും സന്തോഷവും വർദ്ധിക്കും. ഇനി ദേവിയുടെ വാൾ നമ്മുടെ കൈകളിൽ നമ്മൾ ഏറ്റിരിക്കുകയാണ്. ദേവി നമ്മുടെ മുന്നിൽ നിന്ന് അപ്രത്യക്ഷയാവുന്നു. ഇപ്പോൾ മനസ്സിൻ്റെ ആഴത്തിലേക്ക് നമുക്ക് പോകാം. നിങ്ങളുടെ ഉള്ളിലെ പഴയ മുറിവുകൾ, നിരാശകൾ, നഷ്ടങ്ങൾ എല്ലാം ഒരു കറുത്ത മേഘമായി കാണുക. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും നെഗറ്റീവ് തോട്ട്സ് ഉണ്ടെങ്കിൽ അതെല്ലാം, മുറിവുകൾ, നിരാശകൾ, നഷ്ടങ്ങൾ, വിഷമങ്ങൾ, ദുഃഖങ്ങൾ എല്ലാം ഒരു കറുത്ത മേഘമായി കാണുക. ആ മേഘം ഇപ്പോൾ മൃദുവായി പുറത്തേക്ക് വരുന്നു. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഒഴുകി പുറത്തേക്ക് പോകുന്നു. ഇനി നമ്മുടെ ഉള്ളിൽ ആ ഒരു നെഗറ്റീവ് തോട്ട്സുകളൊന്നുമില്ല, വിഷമങ്ങളില്ല, ദുഃഖങ്ങളില്ല, ബ്ലോക്കേജസ് ഇല്ല. എല്ലാതും ഒരു കറുത്ത മേഘമായി പുറത്തേക്ക് പോയിരിക്കുന്നു. ഇനി നമ്മുടെ ഉള്ളിൽ വെളിച്ചം മാത്രം, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ശാന്തിയുടെയും ഒരു പ്രകാശം മാത്രം. നമ്മുടെ ഹൃദയം തിളങ്ങുന്നു. നമ്മുടെ കണ്ണുകൾക്ക് മുന്നിൽ സന്തോഷവും സമാധാനവും സ്നേഹവും എല്ലാം നിറഞ്ഞ ഒരു ജീവിതം നമ്മൾ മുന്നിൽ കാണുക. നമ്മളെല്ലാവരും ഇപ്പോൾ ഐശ്വര്യത്തിലാണ്, സമ്പൽ സമൃദ്ധിയിലാണ്, സന്തോഷത്തിലാണ്, സമാധാനത്തിലാണ്. പൂർണ്ണമായും വിശ്വസിക്കുക.
എന്നിട്ട് നന്നായിട്ടൊന്ന് ചിരിക്കുക, മനസ്സിൽ ചിരിക്കുക. ചിരിച്ചിട്ട് എനിക്ക് എല്ലാം സാധിക്കും എന്ന് മനസ്സിൽ ആവർത്തിക്കുക. എനിക്കെല്ലാം ചെയ്യാൻ കഴിയും, എൻ്റെ കൂടെ ദേവിയുടെ വിജയത്തിൻ്റെ വാളുണ്ട്, എനിക്കെല്ലാം ചെയ്യാൻ കഴിയും, യൂണിവേഴ്സ് എൻ്റെ കൂടെയുണ്ട്, ദേവിയും എൻ്റെ കൂടെയുണ്ട്, എല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ കൂടെയുണ്ട് എന്ന് ആവർത്തിക്കുക. എന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു അഫർമേഷൻസ് പറയുക. നമ്മുടെ ജീവിതത്തിൽ ദിവ്യവിജയം ഒഴുകുന്നു. എൻ്റെ ജീവിതത്തിൽ ദിവ്യവിജയം ഒഴുകുന്നു. എൻ്റെ ജീവിതത്തിൽ യൂണിവേഴ്സിൻ്റെയും ദേവിയുടെ അനുഗ്രഹത്തോടെ ദിവ്യവിജയം ഒഴുകുന്നു. എൻ്റെ ഓരോ ശ്രമവും വിജയകരമാണ്. എൻ്റെ ഓരോ ശ്രമവും വിജയകരമാണ്. ഞാൻ അനുഗ്രഹീതയാണ്. ഞാൻ അനുഗ്രഹീതയാണ്. എൻ്റെ കൂടെ യൂണിവേഴ്സും ദേവിയും ഒപ്പമുണ്ട്. എൻ്റെ കൂടെ യൂണിവേഴ്സും ദേവിയും ഒപ്പമുണ്ട്. ഐശ്വര്യം, സമ്പത്ത്, സമ്പൽ സമൃദ്ധി, ആരോഗ്യം, ബന്ധം, സന്തോഷം, സമാധാനം, ശാന്തി എല്ലാം എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകി വരുന്നു. വിജയദശമിയുടെ ശക്തി എൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ വിജയദശമിയുടെ എനർജിയെ സ്വീകരിക്കുന്നു. ഞാൻ വിജയദശമിയുടെ എനർജിയെ സ്വീകരിക്കുന്നു എന്നിങ്ങനെ പറയുക. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളുടെ കൈ വയ്ക്കുക. വലത് കൈയെടുത്തിട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് വെക്കുക. എന്നിട്ട് നമ്മുടെ ഹൃദയത്തിൽ തെളിഞ്ഞിരിക്കുന്ന ആ ഒരു ദിവ്യ പ്രകാശം, ഗോൾഡൻ ലൈറ്റ്, സ്വർണ്ണ നിറമുള്ള ആ ഒരു പ്രകാശത്തിന് നന്ദി പറയുക. നമ്മുടെ യൂണിവേഴ്സിന് നന്ദി പറയുക. Thank you universe. നന്ദി, നന്ദി, നന്ദി. വിജയദശമിയുടെ എനർജിക്ക്, ദിവ്യശക്തിക്ക് നന്ദി പറയുക. Thank you, thank you, thank you. നമ്മുടെ ദേവിക്ക് നന്ദി പറയുക. നമുക്ക് വിജയത്തിൻ്റെ വാൾ തന്ന ദേവിക്ക് നന്ദി പറയുക. നമ്മളുടെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും നമ്മുടെ ചുറ്റിനുമുള്ള എല്ലാ ചരാചരങ്ങൾക്കും നന്ദി പറയുക. സർവമായ നമ്മുടെ യൂണിവേഴ്സ്, പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുക. ഇപ്പോൾ നിങ്ങൾക്കുള്ളിൽ തെളിഞ്ഞ ഒരു പ്രകാശം നമ്മുടെ ലോകത്തിലേക്ക് വ്യാപിക്കുക. നമ്മളുടെ എനർജി മറ്റുള്ളവർക്ക് സമാധാനവും സന്തോഷവും അനുഗ്രഹവും നൽകുന്നതായി കാണുക. നിങ്ങൾ ഇനി ലോകത്തിന് വിജയവും സ്നേഹവും നൽകുന്ന ദൂതാകുന്നു. നിങ്ങളെല്ലാവരും സക്സസ്ഫുള്ളായ ഒരു ജീവിതത്തിലേക്ക് കടക്കുന്നു. നമ്മുടെ മുന്നിൽ വിജയവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു സന്തുഷ്ടമായ ജീവിതം നിങ്ങളെല്ലാവരും മുന്നിൽ കാണുക. എല്ലാ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നന്മകളും നിങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നു ഈ വിജയദശമി എനർജിയിലൂടെ.
ഇപ്പോൾ നിങ്ങൾ ആഴത്തിൽ 3 തവണ ശ്വാസമെടുക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുക. അങ്ങനെ 3 പ്രാവശ്യം ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് പുതിയതായി ജനിച്ച ഒരാളെ പോലെ, നല്ലൊരു പുതിയ ഒരു കുഞ്ഞിനെ പോലെ, ഒരു ദിവ്യ വിജയത്തിൻ്റെ ദിവ്യ എനർജിയുടെ ശക്തിയോടെ നിങ്ങൾ മുന്നോട്ട് പോകുക. ഇന്ന് മുതൽ നിങ്ങളുടെ മുന്നിൽ എല്ലാ വഴികളും തുറക്കുന്നു. വിജയദശമി എനർജിയുടെ അനുഗ്രഹം എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ടാവും. പൂർണ്ണമായ വിശ്വാസത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ മുന്നോട്ട് പോകുക. എന്നിട്ട് ഈ മന്ത്രം ചൊല്ലുക 11 പ്രാവശ്യം. ഓം ശ്രീ ദുർഗായേ നമഃ, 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 ഓം ശ്രീ ദുർഗായേ നമഃ. ഈ മന്ത്രം വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചൊല്ലുക. എന്നിട്ട് നമ്മൾ ആ ഒരു സന്തോഷത്തിൽ നമ്മുടെ കൈകൾ കൂട്ടിത്തിരുമുക. ദേവിയുടെ അനുഗ്രഹവും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹവും നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ കൈകൾ കൂട്ടിത്തിരുമ്മി കൈകളിലൊരു ചൂട് അനുഭവപ്പെടുമ്പോൾ ആ ചൂട് കണ്ണുകളിലേക്ക് വെക്കുക. ഒരു എനർജി ഫീൽ ചെയ്യുക. കണ്ണ് തുറന്ന് കൈവെള്ള നോക്കുക. യൂണിവേഴ്സിന് നന്ദി പറയുക. Thank you universe, thank you universe, thank you universe. പിന്നെ ദേവിക്ക് നന്ദി പറയുക. Thank you Devi, thank you Devi. ഇന്നത്തെ ഈ ഒരു വിജയദശമി എനർജിയിലൂടെ നിങ്ങളുടെ ജീവിതം മുഴുവൻ മാറ്റി എഴുതി വിജയം, സമാധാനം, സമൃദ്ധി ഇനി മുതൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഈ വീഡിയോ വീണ്ടും വീണ്ടും കേൾക്കൂ. നിങ്ങളുടെ എനർജി സ്ട്രോങ്ങറാവും. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. വിശ്വാസത്തോടെ മുന്നോട്ട് പോകുക. ഈ വീഡിയോ പൂർണ്ണമായും കണ്ടവർക്ക് ദേവിയുടെ അനുഗ്രഹവും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹവും ലഭിക്കും, ഉറപ്പാണ്. സന്തോഷത്തോടെ സമാധാനത്തോടെ മുന്നോട്ട് പോകുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ഇനി ഇങ്ങനെയുള്ള വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ trust the universe, thank you universe.